Hello everyone, welcome to Be with GJ. ഈ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് എത്ര സംസാരിച്ചാലും തീരാത്ത ഒരു ടോപ്പിക്കാണ്. കാരണം ഇത് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത് നമ്മൾ ജനിച്ചു വീഴുന്ന വീട് മുതൽ നമ്മുടെ മരണം വരെയും പല സാഹചര്യങ്ങൾ കൊണ്ടും പല ആൾക്കാർ കൊണ്ടും ഓരോരുത്തരുടെ ലൈഫിലും പല രീതിയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഒരു നിമിഷത്തെ ഒരു ചില കാര്യങ്ങൾ ഒരാളെ എഫക്റ്റ് ചെയ്യുന്ന രീതി പല വിധത്തിലാണ്. ഇന്നത്തെ സമൂഹത്തിൽ ഈ ഒരു കാര്യമെല്ലാം ഭയങ്കരമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതായത് എല്ലാ ആൾക്കാരും ഇത് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നിർത്താൻ പറ്റാത്തൊരു ടോപ്പിക്കാണ്. കാരണം ഞാൻ അനുഭവിക്കുന്നതല്ല നിങ്ങൾ അനുഭവിക്കുന്ന, ഇത് നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്നത് പല രീതിയിലാണ്. പ്രത്യേകിച്ച് ഈ ഒറ്റപ്പെടലും നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ നമ്മളെ ജനിപ്പിച്ച വീട്ടുകാർ തന്നെ ഒരു കാരണമാകുമ്പോൾ അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, ഇല്ലെങ്കിൽ ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവരുടെ ഒരു സ്നേഹമാണ് നമ്മൾ മക്കളെന്ന് പറയുന്നത്. ഓക്കെ, എന്നാൽ ആ സ്നേഹം കാരണം തന്നെ നമ്മളുടെ ലൈഫ് സ്പോയിലായി പോകുന്നു എന്ന് പറഞ്ഞാൽ അത് കുറച്ചധികം വേദനയുള്ളൊരു കാര്യമാണ്. നമ്മൾ പറയാറില്ലേ, അനാഥനായിട്ടിരിക്കുന്നതാണ് എല്ലാവരും ഉണ്ടായിട്ട് ഇല്ലാത്തവനെ പോലെ ജീവിക്കുന്ന ഒരവസ്ഥയെക്കാളും അനാഥനായിട്ടിരിക്കുക, അത് ഇല്ല എന്നുള്ളൊരവസ്ഥയാണല്ലോ. It's A truth. പക്ഷെ എല്ലാവരും ഉണ്ടായിട്ടും നിന്റെ അച്ഛനെവിടെ, അമ്മ എവിടെ, അല്ലെങ്കിൽ സഹോദരങ്ങൾ എവിടെയും ചോദിക്കുമ്പോൾ ഒരു മറുപടി പറയാനില്ലാത്തൊരവസ്ഥ ഉണ്ടാവുമല്ലോ. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഈ ചോദിക്കുന്ന ആൾക്കാർ എന്നാൽ ഇത് ചോദ്യം ആൾക്കാർ മിണ്ടാതിരിക്കുകയില്ല. മേ ബി പലർക്കും അറിയാമായിരിക്കാം അവർ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്, ഇല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നൊരു സപ്പോർട്ടും ഇല്ല, അറ്റ്ലീസ്റ്റ് നീ കഴിച്ചോ എന്ന് ചോദിക്കാൻ പോലും ഇല്ലാത്ത ആൾക്കാർ എപ്പോഴും നമ്മുടെ സമൂഹത്തിലുണ്ട്. We don't know അവരെവിടേക്കാണെന്നുള്ളത്. Even അത് നമുക്കറിയാമെങ്കിൽ പോലും ഫസ്റ്റ് പ്രയോറിറ്റി വരുന്നത് എപ്പോഴും നമുക്ക് നമ്മുടെ ഫീലിങ്സിനാണ്. ഇപ്പോൾ എനിക്കൊരു വയ്യാണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻ, ഓക്കെ, തൊട്ടപ്പുറത്ത് ഭയങ്കര ബഹളത്തിൽ എന്താ പാട്ട് വെച്ചിരിക്കുകയാണ്. ആ പാട്ട് വെച്ചിരിക്കുന്നത് വേറൊരു സിറ്റുവേഷനിലിരിക്കുന്നൊരു കുട്ടിയെ സന്തോഷിപ്പിക്കാനാണ്. ഞാൻ എൻ്റെ തലവേദനയ്ക്കായിരിക്കും പ്രയോറിറ്റി കൊടുക്കുന്നത്, ആ കുട്ടിയുടെ സന്തോഷത്തിനായിരിക്കും, ഓഫ് കോഴ്സ് എൻ്റെ കാര്യത്തിനായിരിക്കും. സോ അതുകൊണ്ടാണ് നമ്മളിൽ പലരും ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോയിട്ടുണ്ടെങ്കിലും അതേ സിറ്റുവേഷനിലായിരിക്കുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ ഈ ട്രോമാറ്റിക് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക് നമ്മൾ പുറത്തു വരും. അതിലൊന്നാണ് നമ്മുടെ ഈ സ്വന്തം വീട്ടിൽ നിന്നും തന്നെ ഉണ്ടാകുന്ന കാര്യം. പലരുടെയും അനുഭവമായിരിക്കും ഇട്ടുമൂടാൻ കണക്കിന് സ്വത്തുക്കളും ഇല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജീവിത സാഹചര്യമുള്ള ഒരു ഫാമിലിയിലാണെന്നുണ്ടെങ്കിലും അച്ഛനമ്മയും എപ്പോഴും വഴക്കായിരിക്കും, ഭയങ്കര പ്രശ്നമായിരിക്കും. ഓക്കെ, സ്കൂളിൽ നിന്ന് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ വഴക്ക് കൂടുന്നത് മാത്രമേ കാണുന്നുണ്ടായിരിക്കുള്ളൂ. ഓക്കെ, അങ്ങനെയുള്ള കുട്ടികളുടെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്തെങ്കിലും ഓക്കെ ഞാൻ നന്നായിട്ട് പഠിച്ചാൽ അവർ എനിക്ക് നല്ല രീതിയിൽ റെസ്പോണ്ട് തരും. Okay, I want to be best, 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 best. ഈ ബെസ്റ്റ് എന്നുള്ളൊരു കാര്യത്തിന് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, എപ്പോഴും ഓൾവേസ് നമുക്ക് എപ്പോഴും പെർഫെക്റ്റ് ആയിട്ടിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വാസ്തവമാണ്. പക്ഷേ ഈ ഒരു ട്രൊമാറ്റിക് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിൽ നിൽക്കുന്നൊരു കുട്ടിക്ക് എപ്പോഴും ബെസ്റ്റ് ആയി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ബെസ്റ്റ് റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷെ അവർ എന്നെ സ്നേഹിച്ചാലോ, ഇല്ലെങ്കിൽ ആ ഒരു സമയത്തേക്കുള്ള ഒരു പ്രശ്നം നമുക്ക് മാറ്റിയാലോ എന്നുള്ളൊരു സംഭവം വരും. But the fact is, full mark മേടിച്ചുകൊണ്ട് വന്നിട്ട് മാർക്ക് ലിസ്റ്റ് കാണിച്ചാലും വലിച്ചെറിഞ്ഞിട്ട് കണ്ടിന്യൂ അവരവരുടെ വഴക്ക് കണ്ടിന്യൂ ചെയ്യുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്, ഒരു ഇച്ചിരി ആരെങ്കിലും എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് പ്ലീസ് ചെയ്യാൻ തുടങ്ങും. ഓക്കെ, പ്ലീസിങ് മൈൻഡ് സെറ്റ് നമ്മുടെ ഉള്ളിലേക്ക് കയറി വരും. അതായത് ഭയങ്കരമായിട്ട് അയ്യോ ആണോ, അയ്യോ ആളെന്നെ ഭയങ്കരമായിട്ട് പ്രൈസ് ചെയ്ത് പറഞ്ഞു, ഇല്ലെങ്കിൽ ഞാൻ ചെയ്തത് നല്ലതാന്ന് പറഞ്ഞു. ആ ആളുടെ കയ്യിൽ നിന്ന് ഈ വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മളായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. ഓക്കെ, ഇതിങ്ങനെ ചെയ്ത് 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 വരുമ്പോഴായിരിക്കും നമ്മൾ പ്ലീസിങ് ഹാബിറ്റ് വരുമ്പോഴുള്ളൊരു പ്രശ്നം, നമ്മൾ ഈ പ്ലീസ് ചെയ്യുന്ന ആൾക്കാർ നമ്മൾക്ക് വേണ്ടിയിട്ട് നല്ലത് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഓക്കെ, അവർ പല മൈൻഡ് സെറ്റിലുമായിരിക്കും നമ്മളടുത്ത് അപ്രോച്ച് ചെയ്യുന്നത്. അതിനൊരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിരിക്കും ആണ് ഏറ്റവും വലിയ ട്രൊമാറ്റിക് ആയിട്ടുള്ള വേറെ സിറ്റുവേഷനിലേക്ക് മാറുന്നത്. The person gonna hurt you even more, because നമ്മൾ ആൾ എന്ത് ചെയ്താലും ആൾ പറഞ്ഞ ഒരു നേരത്തെ ആ കൊള്ളാം എന്ന് പറഞ്ഞ വാക്കിന് വേണ്ടിയിട്ട് നമ്മൾ കയ്യും കാലും പിടിക്കും. അയ്യോ ആണോ, ആളടിച്ചാലും അടിച്ചാലും എന്താ, ആൾ എൻ്റെ അടുത്ത് നല്ലതാന്ന് പറഞ്ഞല്ലോ, ഇടിച്ചാലും കൊന്നാലും എന്താ. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കുട്ടിയുടെ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഡസന്റ് മാറ്റർ, ഇവരുടെ അച്ഛനും അമ്മയും ആ കുട്ടി സ്കൂൾ വിട്ട് വരുമ്പോൾ ഇല്ലെങ്കിൽ രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും കാണുകയാണെങ്കിൽ, ഒരുമിച്ചിരുന്ന് ചിരിച്ച് ഫുഡ് കഴിക്കുന്നൊരു ജീവിത സാഹചര്യമായിരുന്നുവെങ്കിൽ, ചെയ്യുന്ന ചെറിയ കാര്യത്തിൽ വരെ മോളെ ഇല്ലെങ്കിൽ മോനെ നീ ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങൾ ഒത്തിരി അഭിമാനമുള്ളവരാണെന്ന് പറഞ്ഞ് കേട്ടിരുന്നുവെങ്കിൽ, എന്തുകൊണ്ട് ആൾക്കാർ ഇപ്പോഴും അങ്ങനെ ഒരു ലൈഫിൽ തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ജീവിത സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടും എന്തിന് ഒരു ജന്മം ഉണ്ടാക്കുന്നു? ഓക്കെ, നിങ്ങൾക്കൊരു പാരൻറ്റിങ് ഓക്കെ ആവുന്നില്ല ഇല്ലെങ്കിൽ ഓക്കെ ആവില്ല എന്ന് എപ്പോഴൊക്കെ തോന്നുന്നെങ്കിൽ just stop it Yar, just stop it. എല്ലാവരും ഈ പറയുന്ന പോലെ ഫാമിലി നാട്ടുകാരെ പ്ലീസ്, ഒരാൾ കല്യാണം കഴിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ വിശേഷമൊന്നുമില്ലേ എന്ന് ചോദിക്കാൻ വരാതെ അവരവരുടെ ലൈഫിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യട്ടെ. ഓക്കെ, അവർക്ക് പരസ്പരം മനസ്സിലാകണം. ഒരു ദിവസം എന്താ ഒരുമിച്ച് ഒരു റൂമിൽ കൂടെ കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഒരിക്കലും ഒരു വ്യക്തി മനസ്സിലാക്കാൻ കഴിയില്ല. രണ്ട് വിവിധമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് ഒരുമിച്ചൊരു കുടുംബം ഉണ്ടാക്കാൻ വന്ന രണ്ട് വ്യക്തികൾ ഒരൊറ്റ ദിവസം ഒരു ബെഡ്റൂമിൽ ചിലവഴിച്ചു എന്ന് കരുതി എങ്ങനെ മനസ്സിലാക്കാനാണ്? ഒരു മാസം ഒരിക്കലുമില്ല. കൂടെ നടന്ന കൂടെപ്പിറപ്പിനെയോ അച്ഛനെയോ അമ്മയോ മനസ്സിലാക്കാൻ നമുക്ക് എത്ര നാൾ വേണ്ടി വരുന്നു, ഇല്ലേ? നമുക്ക് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ എത്ര നാൾ വേണ്ടി വരുന്നു? നമുക്ക് എങ്ങനെ മനസ്സിലാവും നമ്മുടെ പാർട്ട്ണർ എങ്ങനെയാന്നുള്ളത് വിത്തിൻ വൺ ഡേ? ഒരിക്കലുമില്ല. സോ പ്ലീസ് നാട്ടുകാരെ, നിങ്ങളായിട്ട് മറ്റുള്ളവരുടെ ലൈഫിൽ ഇന്റർഫിയർ ചെയ്തിട്ട് നശിപ്പിക്കരുത്. Because അത് നിങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന വേറെ, നിങ്ങളും അവരുടെ ലൈഫ് നശിപ്പിക്കാനായിട്ട് ഒരു കാരണമാവരുത്. ഓക്കെ, അവരവരുടെ ലൈഫിനെ റിയലൈസ് ചെയ്യട്ടെ. ഈവൻ ഞാനാണെങ്കിലും എന്നോട് ചോദിക്കാൻ വരാണെന്നുണ്ടെങ്കിൽ തീർന്നു കേട്ടോ. I have experience like സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, സ്കൂൾ കഴിഞ്ഞ സമയത്ത് തന്നെ വീടിനടുത്തുള്ള ബ്രോക്കറൊക്കെ വന്നിട്ട്, മോളെ കല്യാണമൊക്കെ കഴിക്കണ്ട, ഇപ്പോഴൊന്നും കല്യാണം കഴിക്കണ്ട, ഒന്ന് എൻഗേജ്മെന്റ് ഒക്കെ ആയിരുന്നാൽ നന്നായിരിക്കും. അപ്പോൾ ഞാൻ നല്ല കാര്യമായിട്ടുള്ള രീതിയിൽ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം, അതിനുശേഷം എന്റെ വീട്ടിൽ ഇതുവരെ ഒരു ബ്രോക്കറും വന്നിട്ടുമില്ല എനിക്ക് കല്യാണം ആലോചിച്ചു വിട്ടിട്ട് എന്നുള്ളതാണ് വാസ്തവം. സോ ഇത് പറയുന്നതിന്റെ പൊരുളെന്ന് പറയുന്നത്, നമ്മുടെ മാതാപിതാക്കൾ ഏത് സാഹചര്യത്തിൽ നിന്ന് വന്നു എന്നുള്ളത് കുട്ടികൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ അവരൊരു പരുവെത്തണം. ഓക്കെ, അപ്പോഴേക്കും അവരുടെ ലൈഫ് സ്പോയിലായി മാറും. സോ ഡിയർ പാരൻസ്, ഇല്ലെങ്കിൽ dear couples who are watching this, first നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എന്ത് വേണം എന്നുള്ളത് തിരിച്ചറിയുക. നിങ്ങളുടെ പാർട്ട്ണറിനെ, ഫ്യൂച്ചർ പാർട്ട്ണറിനെ മനസ്സിലാക്കുക. നിങ്ങൾ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ആവുക. അത് സമ്മതം പറയുകയാണെങ്കിൽ മാത്രം നെക്സ്റ്റ് ഒരു ജനറേഷനെ പറ്റിയിട്ട് ചിന്തിക്കുക. നാളത്തെ ഫ്യൂച്ചറിനെ നശിപ്പിക്കരുത്. This is the time to wind up. Thank you so much for watching. Keep watching, keep supporting me. Till then, bye from GJ.